പറവൂർ ചിയാങ്കോവിൽ കുടുംബസംഗമം കുടുംബകാരണവർ ഗോപാലകൃഷ്ണൻ ആചാര്യയുടെ നേതൃത്വത്തിൽ നടന്നു. പറവൂർ ചിയാങ്കോവിൽ കുടുംബസംഗമം കുടുംബകാരണവർ ഗോപാലകൃഷ്ണൻ ആചാര്യയുടെ നേതൃത്വത്തിൽ നടന്നു. സംഗമത്തിൽ P W D retired A E ആയിരുന്ന ഗോപാലകൃഷ്ണൻ ആചാര്യയെ പൊന്നാട അണിയിച്ച് ചിയാങ്കോവിൽ മണി ആചാരി ആദരിച്ചു. വേണുഗോപാൽ ആചാരി, സരസ്വതി അമ്മാൾ തുടങ്ങിയവർ സംസാരിച്ചു.
ആൾ ബാങ്കിൽ ജോലി ചെയ്യുന്നു. മക്കൾ രണ്ട് പേരുണ്ട്. ഒരാൾ ബാംഗ്ലൂരിലാണ്. മക്കൾ നാല് പേരാണ്. രണ്ടാണുങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞ. മോനൊരാൾ ഗൾഫിൽ, രണ്ടാമത്തെ ആദ്യത്തെ മോൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, രണ്ടാമത്തെ മോൻ ഗൾഫിലാണ്, മൂത്ത മോള് ഇവിടെ തന്നെ പറവൂരിൽ സ്ഥിര താമസമാണ്, നാലാമത്തെ മോള് ബാംഗ്ലൂരിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇളയച്ചൻ്റെ ഫാമിലിയുടെ ഒരു ചട്ടക്കൂട്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടാൻ ഒരവസരമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വെച്ചിരുന്നത്.